ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത് കയ്യിൽ ഫണ്ട് ഇല്ലാത്തതിനാൽ എന്ന ന്യായം പറഞ്ഞ് സമാധാനിച്ച് കളം വിടുകയാണോ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ? അതാണോ അതിലെ സത്യാവസ്ഥ? അതേസമയം കോൺഗ്രസിലെ വിദ്വാൻ സുപ്രധാനി മകനും മരുമകനുമൊക്കെ രാഷ്ട്രീയത്തിൽ സീറ്റടക്കം ഒപ്പിച്ച് വേറൊരു തരത്തിൽ മാതൃകയാകുകയാണ്. അതേപ്പറ്റി ഇവിടെ വിശദമായി പറയുന്നുണ്ട്. ഇനി നിർമ്മലയിലേക്ക് വരാം. ഇത്തവണ ബി ജെ പിയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തിയ എന്ന് കേന്ദ്ര ഘടകം വിലയിരുത്തിയ സിറ്റിംഗ് എം പിമാരൊഴിച്ച് ബാക്കി എല്ലാ പ്രമുഖർക്കും സീറ്റ് പട്ടികയിൽ ഇടം നൽകിയിരുന്നു. എന്നിട്ട് നിലവിൽ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായ നിർമ്മല സീതാരാമന് മാത്രം സീറ്റില്ല. തിരുവനന്തപുരത്ത് നിർമ്മല മത്സരിക്കുമെന്ന സൂചനകൾ ശക്തമായിരുന്നു. പക്ഷേ കേരളത്തിലെ I T നഗരത്തിലെ ആ തന്ത്രപ്രധാനമായ സീറ്റ് അടിച്ചെടുത്തത് രാജീവ് ചന്ദ്രശേഖർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ ഫണ്ട് തൻ്റെ പക്കലില്ലാത്തതിനാൽ സ്ഥാനാർത്ഥിയാകാനുള്ള പാർട്ടിയുടെ ആവശ്യം നിരസിച്ചതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ ന്യായീകരിക്കുന്നുണ്ട്. ഇനിയൊരു തവണ കൂടി കേന്ദ്ര മന്ത്രിസഭയിൽ നിർമ്മല എത്തിയാൽ തീർച്ചയായും ബി ജെ പിയുടെ ഒന്നാം നേതൃനിരയിലേക്ക് എത്തുമെന്നത് വാസ്തവം. അതുതന്നെയാണ് സത്യാവസ്ഥയും. അങ്ങനെ വന്നാൽ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ഗഡ്കരിമാരുടെ സ്ഥാനം നിർമ്മലയേക്കാൾ ഒരു പടി താഴെയാകും. നിർമ്മല ഇവരെക്കാൾ ജനസമ്മതിയിലും പാർട്ടി പിന്തുണയിലും ഒന്നാമതെത്തുമെന്ന് സാരം. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാകാൻ ഊഴം നോക്കിയിരിക്കുന്ന നരേന്ദ്രമോദിക്ക് വരെ ഭീഷണിയാണ് ഈ ദക്ഷിണേന്ത്യക്കാരിയായ നിർമ്മല സീതാരാമൻ. അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ മേധാവിത്വമുള്ള ബി ജെ പിയുടെ തലപ്പത്തേക്കൊരു ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയ നേതാവ് വരുന്നത്, പ്രത്യേകിച്ചൊരു രാഷ്ട്രീയക്കാരി വരുന്നത് ചാതുർവർണ്ണ്യത്തെയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി പ്രഭുക്കൾക്ക് പിടിക്കില്ല, അവരത് അംഗീകരിക്കില്ല. അപ്പോൾ പിന്നെ ഇത്തവണ നിർമ്മല വേണ്ട എന്നാണ് ബി ജെ പിയുടെ തീരുമാനം. രാജ്യസഭാ സീറ്റിന്റെ കാലാവധി തീരുന്ന മുറയ്ക്ക് പുതുക്കി നൽകുമോ എന്ന് കണ്ടറിയണം. പക്ഷേ ലോക്സഭാ സീറ്റിൽ മത്സരിച്ച് ജയിച്ച് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നതിൻ്റെ അത്ര പകിട്ടുണ്ടാകില്ല ഒരിക്കലും ഈ രാജ്യസഭാ നാമനിർദ്ദേശത്തിന്. അത് നിർമ്മലാ സീതാരാമനെ വ്യക്തമായി അറിയുകയും ചെയ്യാം. ഒരാഴ്ചയോ പത്ത് ദിവസമോ ആലോചിച്ച എടുത്ത തീരുമാനമാണിതെന്നും താൻ മത്സരിക്കാനില്ലെന്നും ഇക്കാര്യം പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയെ അറിയിച്ചതായുമാണ് നിർമ്മല പറയുന്നത്. ടൈംസ് now ചാനലിലെ അഭിമുഖത്തിൽ ധനമന്ത്രി വെളിപ്പെടുത്തിയത് ഇങ്ങനെ: എൻ്റെ കയ്യിൽ അത്ര പണമില്ല. ആന്ധ്രയിലും തമിഴ്നാട്ടിലും മത്സരിക്കുന്നതിലും എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു. അവിടങ്ങളിൽ സമുദായവും മതവും വിജയ സാധ്യതയ്ക്കുള്ളൊരു മാനദണ്ഡമാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ലെന്ന് നിർമ്മല പറയുന്നു. രാജ്യത്തെ ധനമന്ത്രിക്കൊരു തെരഞ്ഞെടുപ്പിന് നേരിടാൻ ഫണ്ടില്ലെന്നാണോ എന്ന ചോദ്യത്തിന് നിർമ്മലയുടെ മറുപടി ഇങ്ങനെ: രാജ്യത്തിന്റെ പൊതുപണം എൻ്റേതല്ല, എൻ്റെ ശമ്പളവും എൻ്റെ വരുമാനവും എൻ്റെ സമ്പാദ്യം മാത്രമാണ് എൻ്റേത്. എല്ലാം നേരത്തെ തന്നെ തയ്യാറാക്കിയൊരു തിരക്കഥ പോലെ തോന്നുന്നു. നമുക്കിനി നിർമ്മല രാജ്യസഭാംഗമായ കർണാടകത്തിലേക്ക് പോകാം. മകൻ കർണാടക I T വകുപ്പ് മന്ത്രി, മരുമകന് ഇത്തവണ പാർലമെന്റിലേക്ക് സീറ്റ്. അങ്ങനെ കോൺഗ്രസിൽ നിന്നും പരമാവധി ഒപ്പിച്ചെടുത്ത് ഗാന്ധിയുടെ മാതൃകയാകുകയാണ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ.
congress ദേശീയ അധ്യക്ഷന് സ്വന്തം കുടുംബത്തിലേക്ക് അധികാര കസേരകൾ തരപ്പെടുത്തിയെടുക്കുന്നതിലും മിടുക്കനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കർണാടകത്തിലെ കൽബുർഗിയിൽ നിന്നും മല്ലികാർജുൻ ഖാർഗെയുടെ മരുമകനാണ് congress ടിക്കറ്റിൽ മത്സരിക്കുന്നത്. കൽബുർഗി മല്ലികാർജുൻ ഖാർഗെയുടെ സിറ്റിംഗ് സീറ്റാണ്. ഇക്കുറി പാർട്ടി ദേശീയ അധ്യക്ഷനായി. അതുകൊണ്ട് തന്നെ കൽബുർഗിയിൽ തന്റെ മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡമണിയെ സ്ഥാനാർത്ഥിയാക്കി ഖാർഗെ. നേരത്തെ കർണാടകത്തിലെ congress മന്ത്രിസഭയിൽ ഖാർഗെയുടെ മകൻ പ്രിയാങ്ക് ഖാർഗെ I T മന്ത്രിയായി ചുമതലയേറ്റിരുന്നു. അതെ, കർണാടക കോൺഗ്രസിൽ ഇക്കുറി മക്കൾ രാഷ്ട്രീയം നിറഞ്ഞൊഴുകുകയാണ്. അഞ്ച് കർണാടക congress മന്ത്രിമാരുടെ മക്കൾ ലോക്സഭാ സ്ഥാനാർത്ഥികളാണിപ്പോൾ. കർണാടക ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡിയുടെ മകളായ സൗമ്യ റെഡ്ഡി ബംഗളൂരു സൗത്തിലും പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളിയുടെ മകളായ പ്രിയങ്ക ജാർക്കിഹോളി ചിക്കോടിയിലും വനിതാ മന്ത്രി ലക്ഷ്മി ഹെബ്ബാൽക്കറുടെ മകനായ മൃണാൾ ആർ ഹെബ്ബാൽക്കർ ബെൽഗാവിയിലും വനമന്ത്രി ഈശ്വർ ഖാന്ദ്രയുടെ മകനായ സാഗർ ഖാന്ദ്രെ ബിദാറിലും അങ്ങനെ സ്ഥാനാർത്ഥികളാകുന്നു. എന്തായാലും ഫണ്ടില്ലാത്തത് കൊണ്ട് മത്സരിക്കുന്നില്ല എന്ന നിർമ്മലാ സീതാരാമന്റെ ആ വാദം ഒരു തരത്തിലും മനസ്സിലാകാത്ത ഒന്ന് തന്നെയാണ്. ഒരു ദക്ഷിണേന്ത്യൻ ബി ജെ പി നേതാവിനും ഈ വാദം മനസ്സിലാകില്ല. കാരണം ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് ബി ജെ പി വഴിയുള്ള ദൂരം ബഹുദൂരമാണ്.